Hello hi. ഇന്ന് രാത്രിക്കത്തെ പരിപാടിയാട്ടോ. ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയോണ്ട് അമ്പലത്തിൽ നിന്നായിരുന്നു ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ ഇന്ന് രാത്രി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിക്കുള്ള പരിപാടിയാട്ടോ. ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തീൻ്റെ ഗോതമ്പ് മാവ് അല്ല, ഗോതമ്പ് പൊടി കുഴച്ച് ഇങ്ങനെ ഉരുളാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ചിക്കനുള്ള പരിപാടി നോക്കുകയാണ്. ഉള്ളിയും തക്കാളിയും ഇതൊക്കെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് നല്ലോണം വഴറ്റി ശകലം വെള്ളം ഒഴിച്ചാക്കി ചിക്കൻ കഷ്ണം ഇട്ടിട്ട് പിന്നെ ചപ്പാത്തി പരത്താമെന്ന് വിചാരിച്ചിട്ടോ. ഇത് പിന്നെ ചപ്പാത്തി പരത്തുമ്പോഴേക്കിന് ചിക്കൻ അടുപ്പത്ത് കിടന്നാണ് വെന്തോളും എന്ന് വിചാരിച്ചു. വിചാരിക്കുന്നല്ല, വെന്തോളും. അപ്പോൾ ഞാൻ ചപ്പാത്തിക്കുള്ള പരിപാടി നോക്കുക കേട്ടോ. അങ്ങനെ ചപ്പാത്തി പരത്തി അങ്ങനെ റെഡിയാക്കി വെച്ച് അതിനിടയിൽ പിന്നെ പപ്പിക്കുള്ള ഭക്ഷണം കൊടുത്തു കേട്ടോ. ചിക്കൻ കറി വല്ലാണ്ട് കറിയാക്കണ്ടെന്ന് വിചാരിച്ചു, കുറച്ച് ഗ്രേവിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ ചപ്പാത്തിക്കുള്ള ഇതൊക്കെ പരത്തി വെച്ച് പിന്നെ അടുപ്പത്ത് ഞാൻ നല്ല തീയിനെ കത്തിയാണ്. അപ്പോൾ അടുപ്പത്ത് തന്നെ ചപ്പാത്തി പരത്താമെന്ന് ചുടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുപ്പത്ത് വെച്ചപ്പോൾ അത് വേവുന്നില്ല. അപ്പോൾ ഈ സമയം 9 മണി ആയിരുന്നു. അപ്പോൾ മോൻ വിശക്കുന്നു എന്ന് പറയണം. അപ്പോൾ ഇനി അടുപ്പത്ത് നമ്മൾ വെറുതെ പരീക്ഷണത്തിന് നിൽക്കണ്ടല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് അവിടുന്ന് എടുത്തിട്ട് ഗ്യാസുമ്മ കൊണ്ട് വെച്ചു. അല്ലെങ്കിൽ ഇന്നേക്കിനാവൂല, മോന് ഭക്ഷണം കഴിക്കാണ്ട് കിടക്കും. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് അവിടുന്ന് എടുത്തിട്ട് ഗ്യാസുമ്മയ്ക്ക് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തി ഞാൻ ചുട്ട് മോനും കൊടുത്തു. ഭയങ്കര ചൂടാട്ടോ. മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യുമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. മഴ ഇങ്ങനെ ഇത് കണ്ടാൽ തോന്നും ഇപ്പം പെയ്യുമെന്ന്. പിന്നെ ആ മഴക്കാറുകൊണ്ട് ചൂടും സഹിക്കണില്ല. അങ്ങനെ ചപ്പാത്തീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് മോള് വന്നിട്ടില്ല. മോള് ഇനിയിപ്പോൾ പ്ലസ് വണ്ണിൻ്റെ ഇതെല്ലാം കൊടുക്കണമല്ലോ. അപ്പോൾ ഈ ആഴ്ചയൊക്കെ വരുന്നുണ്ടായിരിക്കും. അങ്ങനെ അങ്ങനെ അതാ മോന് കൊടുക്കട്ടെ കേട്ടോ. അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചുട്ട് കൊടുക്കുന്ന ചൂട് കൊടുക്കാനാകുമ്പോൾ കഴിക്കും. തണുത്ത പിന്നെ ചപ്പാത്തിയൊന്നും വല്ലാണ്ട് ഇഷ്ടമല്ല. രാത്രി ചപ്പാത്തി ഇഷ്ടമല്ല, ചപ്പാത്തി അങ്ങനെ കഴിക്കൂല. പിന്നെ ചോറ് വെക്കണ്ടല്ലോ, ചപ്പാത്തി നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയത് കേട്ടോ. പിന്നെ ചിക്കൻ കറി ഉണ്ടല്ലോ, ചിക്കൻ കറിയിൽ ശർക്കര എരിവ് വേടി, അതങ്ങനെ ഒരു കഥ. ഈ ചൂടും ചിക്കൻ്റെ കറീൻ്റെ എരിവും നല്ല രസം. അങ്ങനെ ചപ്പാത്തിയെല്ലാം ചുട്ടു ഞാനും കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് ചിക്കൻ വല്ലാണ്ട് ഇഷ്ടമല്ല. ഞാൻ ഒരു പീസ് എടുത്തു, പക്ഷെ അത് ഞാൻ കഴിച്ചില്ല. എനിക്കതിൻ്റെ ഗ്രേവിയാട്ടോ. അങ്ങനെ അതാ ചിക്കൻ കറിയും കൂട്ടി ഞാനും കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ. പിന്നെ പിന്നെയും പിന്നെയും പറയണേ, എൻ്റെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ലൈക്കും. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.